കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഈ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴുള്ള ഒരു പതിവുണ്ട്. KSU, youth Congress, Mahila Congress തുടങ്ങിയ സംഘടനകളൊക്കെ എല്ലാവരും സടകുടഞ്ഞ് എണീക്കുന്ന ഒരു സമയമാണ്. തങ്ങൾക്ക് സീറ്റ് വേണം, തങ്ങൾക്ക് സീറ്റ് വേണം എന്നുള്ള വാദവുമായി അവർ രംഗത്ത് വരാറുണ്ട്. പിന്നെ സ്വാഭാവികമായി ഈ മുതിർന്ന നേതാക്കൾക്കെതിരെ സമ്മേളനങ്ങളൊക്കെ നടക്കുമ്പോൾ ഓരോ പ്രമേയങ്ങൾ അവതരിപ്പിച്ച് കയ്യടി നേടുക, അല്ലെങ്കിൽ വാർത്ത കയ്യടി നേടുക എന്ന് പറഞ്ഞാൽ വാർത്താ ശ്രദ്ധ പിടിച്ചു പറ്റുക എന്നുള്ളൊരു തന്ത്രവും പൊതുവെ ഈ KSUവും യൂത്ത് കോൺഗ്രസും ഒക്കെ സ്വീകരിക്കാറുണ്ട്. സത്യസന്ധമായി KSUവിനോട് ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് നമുക്ക് ഈ റിപ്പോർട്ടിലേക്ക് കടക്കാം. ശരിക്കും KSUക്കാർ ഈ കഴിഞ്ഞ 4.5 വർഷക്കാലം കൊണ്ട് കേരളത്തിൽ ഒരു പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടന എന്നുള്ള നിലയിൽ എന്താണ് ചെയ്തത്? എത്ര കോളേജ് യൂണിയനുകൾ KSUവിന് പുതുതായി പിടിച്ചെടുക്കാൻ സാധിച്ചു? എത്ര സർവകലാശാല യൂണിയനുകളിൽ സാന്നിധ്യം ഉറപ്പിക്കാൻ ഈ KSUവിന് സാധിച്ചു? മറ്റൊന്നും കണ്ടല്ല ഈ ചോദ്യം ഉന്നയിക്കേണ്ടി വരുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഒരു ജില്ലാ സമ്മേളനം കൂടുക, അവിടെ നമുക്ക് തോന്നുന്നവരെയൊക്കെ മോശമായി ചിത്രീകരിക്കുന്നതിനുള്ള പ്രമേയം അവതരിപ്പിക്കുക. AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി IT സെല്ലിന്റെ കൺവീനറായി വന്നതിനെ പരാമർശിച്ചുകൊണ്ട് നടന്ന ആ പ്രമേയവും അതിപ്പോൾ ചർച്ചയായിരിക്കുന്നതുമാണ് ഈ പരാമർശത്തിന് വിധേയമാകുന്ന വിഷയം. ഇവിടെ അതൊന്നുമല്ല കാര്യം. ഇതുവരെ കോൺഗ്രസ്സുകാർ ഇങ്ങനെ പരസ്യ പ്രസ്താവന പാടില്ല, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എങ്കിലും ഇപ്പോൾ അതിശക്തമായ ഒരു ഇടപെടൽ ഇത്തരത്തിലുള്ള ഞാഞ്ഞൂലുകളുടെ സീൽക്കാരത്തിനെതിരെ കേരളത്തിൽ ഉണ്ടായിരിക്കുന്നു, കോൺഗ്രസിൽ ഉണ്ടായിരിക്കുന്നു. മറ്റാരുമല്ല, കോൺഗ്രസിന്റെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC Venugopal അതിശക്തമായി താക്കീത് നൽകിയിരിക്കുകയാണ്. ഇത് കളിച്ച കളിയല്ല. പരസ്യ പ്രസ്താവനകൾ നടത്താൻ ഇനി എത്ര മഹത്തായ പോഷക സംഘടനയായാലും അവർക്ക് അനുവാദമില്ല. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടോ സംഘടനാ കാര്യങ്ങൾ സംബന്ധിച്ചോ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് സംഘടനയുടെ ഉള്ളിൽ പറയാം, അതിനു വേണ്ടിയിട്ടുള്ള വേദികളിൽ പറയാം. അല്ലാതെ പരസ്യ പ്രസ്താവനകൾ നടത്തുക, അത് മാധ്യമങ്ങളിൽ കൂടി ആഘോഷമാക്കി മാറ്റുക എന്നുള്ള പരിപാടി അനുവദിക്കില്ല എന്ന് KC Venugopal പറയുന്നു. KC Venugopal പറയുമ്പോൾ അതിനെ നിസ്സാരമായി കാണണ്ട. കാരണം ഇപ്പോൾ കോൺഗ്രസിന്റെ സംഘടനാ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ പാർട്ടിയുടെ അച്ചടക്കത്തെ സംബന്ധിച്ച് നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുന്നതിന്, പ്രത്യേകിച്ച് കേരളത്തിലെ കോൺഗ്രസിന്റെ കാര്യത്തിൽ ഇനി കേരളത്തിലെ കോൺഗ്രസ് എങ്ങനെ മുന്നോട്ട് പോകണം, ഏതു തരത്തിൽ അതിൻ്റെ പ്രവർത്തന പരിപാടികൾ മുന്നോട്ട് പോകണം എന്നൊക്കെ തീരുമാനിക്കുന്നതിൽ നിർണായകമായ ഇടപെടൽ നടത്തേണ്ടുന്ന ആളാണ് KC Venugopal. ആ അച്ചടക്കത്തിന്റെ വാൾ എടുത്തുപയോഗിക്കാൻ തയ്യാറാകുന്നത് നല്ലത് തന്നെ. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഓരോ സമ്മർദ്ദ തന്ത്രവുമായി പോഷക സംഘടനകൾ വരും. അവർ പാർട്ടിക്ക് വേണ്ടി ഇതുവരെയുള്ള നാളുകളിൽ എന്തു ചെയ്തു, എന്താണ് നൽകിയത് എന്നുള്ള ചോദ്യത്തിന് ആണ് അവർ ആദ്യം ഉത്തരം നൽകേണ്ടത്. ആ ഉത്തരം നൽകിയതിനു ശേഷമല്ലേ വിമർശിക്കേണ്ടത്. ഇപ്പോൾ സ്വാഭാവികമായി ഒരു പ്രതിഷേധ മാർച്ചോ മറ്റെന്തെങ്കിലുമോ നടക്കുമ്പോൾ പോലീസിന്റെ കയ്യിൽ നിന്ന് അടികിട്ടുക എന്നൊക്കെയുള്ളത് ഒരു പൊതു രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ സ്വഭാവമാണ്. അതിപ്പോൾ KSU എന്നുള്ളത് മാത്രമല്ല, ഏത് സംഘടനയുടെ വിദ്യാർത്ഥി സംഘടനയായാലും ഇത്തരം മാർച്ചുകളൊക്കെ നടക്കുമ്പോൾ, സെക്രട്ടേറിയറ്റ് മാർച്ചോ കളക്ടറേറ്റ് മാർച്ചോ ഒക്കെ നടക്കുമ്പോൾ നമ്മളത് പ്രകോപനം ഉണ്ടാക്കാൻ ശ്രമിക്കും. ചിലപ്പോൾ പോലീസിന്റെ കയ്യിൽ നിന്നും തല്ല് കിട്ടും. AK ആന്റണിയുടെ മകൻ അങ്ങനെ തല്ല് കിട്ടാത്തവനാണ് എന്ന് വ്യാഖ്യാനിച്ച് എന്തോ വലിയ വീരവാദം, വലിയ വീരകാര്യങ്ങൾ ചെയ്തവരാണ് ഞങ്ങൾ KSUക്കാരൊക്കെ എന്ന് പറയുന്ന KSUക്കാർ ഉത്തരം പറയേണ്ടത് തുടക്കത്തിൽ ചോദിച്ച ചോദ്യങ്ങൾക്കാണ്. കേരളത്തിലെ എത്ര സർവകലാശാല യൂണിയനുകളിൽ KSUവിന്റെ പ്രതിനിധികളുണ്ട്? എത്ര കൗൺസിലർമാർ KSUവിനുണ്ട്? ഇക്കഴിഞ്ഞ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുകളിൽ എത്ര കോളേജുകളിൽ ആധിപത്യം സ്ഥാപിക്കാൻ KSUവിന് സാധിച്ചു? എത്ര കോളേജുകളാണ് SFIയിൽ നിന്ന് നിങ്ങൾ പിടിച്ചെടുത്തത്, ABVPയിൽ നിന്ന് നിങ്ങൾ പിടിച്ചെടുത്തത്? പറയണം KSUക്കാർ. അതിനുശേഷമാണ് ഈ വലിയ വലിയ കാര്യങ്ങളിലേക്ക് കടക്കേണ്ടത്. എന്തായാലും KC വേണുഗോപാലിന്റെ കൃത്യമായിട്ടുള്ള ഇടപെടൽ, കേരളത്തിലെ കോൺഗ്രസിന്റെ പോഷക സംഘടനകളും പാർട്ടിക്കുള്ളിലും തന്നെ ഇത്തരത്തിൽ പരസ്യമായ വിഴുപ്പലക്കലുകൾ നടത്താനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുത്ത ആ നിലപാടുകൾക്കെതിരെ കർശനമായിട്ടുള്ള ഒരു നടപടി സ്വീകരിക്കാൻ KC വേണുഗോപാലിനെങ്കിലും സാധിക്കുമോ? അത് സാധാരണ പാർട്ടി പ്രവർത്തകർ ചോദിക്കുന്ന ഒരു കാര്യമാണ്. പാർട്ടിക്ക് ഒരു പൊതുവായ അച്ചടക്കം വേണം. ആ പാർട്ടിയുടെ അച്ചടക്കമില്ലായ്മ പലപ്പോഴും പല ഘട്ടങ്ങളിലും, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഘട്ടങ്ങളിലൊക്കെ ഇത്തരം വിഴുപ്പലക്കലുകൾക്കും അത് പാർട്ടിക്കെതിരായിട്ടുള്ള ഒരു പൊതുവികാരം ഉണ്ടാക്കിയെടുക്കുന്നതിനും കാരണമായിട്ടുണ്ട്. KCക്ക് കൃത്യമായി ആ ഒരു വിഷയത്തിൽ ഇടപെടാൻ സാധിക്കുമെങ്കിൽ അത് കോൺഗ്രസിന് നൽകുന്ന ഒരു വലിയ ഔഷധമായിരിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. KCക്ക് അത് സാധിക്കും, സാധിക്കണം.